Praise the Lord. എൻ്റെ പേര് ബിനോജ് ജോർജ്. ഞാൻ പാലാ രൂപതയിൽപ്പെട്ട ജോസ്ഗിരി ഇടവാംഗമാണ്. ഇതെൻ്റെ അനിയനാണ് ബിജോ ജോർജ്, അനിയത്തി ടിൻസി ബിജോ, കൊച്ചിൻ്റെ പേര് ലിയോ ജോർജ് പോൾ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി എൻ്റെ ഉടമ്പടി ജീവിതം ആരംഭിച്ചു. ഉടമ്പടി ജീവിതം ആരംഭിച്ച പിറ്റേ ദിവസം തന്നെ ഉടമ്പടി വ്യവസ്ഥകളിൽ ജീവിക്കുവാൻ തുടങ്ങി. ആ ഉടമ്പടി വ്യവസ്ഥകളെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഉടമ്പടിയുടെ ഒരു പടച്ചട്ടയാണ് ഉടമ്പടി വ്യവസ്ഥകളെന്ന്. നമ്മുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഈ പടച്ചട്ട അണിഞ്ഞ് നമ്മൾ ഈ ഒരു യാത്രയിൽ മുന്നേറുമ്പോൾ അത് വലിയൊരു വിജയമാണ്, അനുഗ്രഹമായി മാറുന്നതാണ് എൻ്റെ ഈ ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. സഹോദരങ്ങളെ, എനിക്ക് കുറച്ച് നമ്മുടെ എൻ്റെ ബന്ധുക്കളും സ്വന്തക്കാരായിട്ടുള്ള കുറച്ച് വ്യക്തികളുമായിട്ട് പിണക്കമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബലിപീഠത്തെ ബലിയർപ്പിക്കാൻ ചെല്ലുമ്പോൾ നിൻ്റെ സഹോദരന് അവിടെ എന്തെങ്കിലും, നിൻ്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ആ ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി അവനുമായി രമ്യതപ്പെട്ട് വന്ന് ബലിയർപ്പിക്കുവാനാണ് വചനം പറയുക. അപ്പോൾ ഈ വചനം പലപ്പോഴും കേട്ടിട്ടുണ്ട്, വചനം വായിച്ചിട്ടുണ്ട്, പക്ഷേ അത് പ്രാവർത്തികമാക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഈ ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം തന്നെ ബൈക്കെടുത്തു, ഉടമ്പടി പത്രം എടുത്തു, അവരുടെ വീട്ടുകളിലേക്ക് ചെന്ന് അവരുമായിട്ട് രമ്യതപ്പെട്ടു. അപ്പോൾ അതിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുമ്പോൾ അതിൽ സാത്താൻ്റെ ഒരു ഈ പിണക്കത്തിലേക്ക് സാത്താൻ്റെ ഒരു വലിയ കെണി കിടപ്പുണ്ട്. അതേപോലെ തന്നെ ദൈവാനുഗ്രഹവും ഉണ്ട് അതിൻ്റെ അകത്ത്. ദൈവാനുഗ്രഹം അതിൻ്റെ അകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് എന്നെ എളിമപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ദൈവം പറഞ്ഞത് എന്നോട് ചെന്ന് ക്ഷമ ചോദിക്കാൻ. ആ ക്ഷമയിലാണ് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നത്. കാരണം ദൈവം സ്നേഹമാണ്. പിശാചാൻ്റെ കെണിയാണ് നമ്മൾ അവൻ ഇങ്ങോട്ട് വന്ന് രമ്യതപ്പെടട്ടെ, ഞാനല്ല തെറ്റ് ചെയ്തത് അവനാണ്, അതുകൊണ്ട് അവനിങ്ങ് വന്ന് രമ്യതപ്പെടട്ടെ എന്നൊരു പിശാചിൻ്റെ കെണിയാണ്. ഈ കെണിയിൽ നമ്മൾ പെട്ടുപോകാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ആദ്യമായി കിട്ടിയ ആ ദൈവാനുഗ്രഹം. പിന്നെ പ്രിയ സഹോദരങ്ങളെ, പിന്നെ എനിക്ക് കിട്ടിയതെന്ന് പറയുമ്പോൾ ഞാൻ ആരാണ് എന്നുള്ളൊരു ബോധ്യം ഈ ഉടമ്പടി എനിക്ക് തന്നു. അതായത് നമ്മുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഇന്നയാളുടെ ഇന്ന സ്ഥലത്ത് ഇന്നയാളുടെ മകൻ, ഇന്ന തൊഴിൽ ചെയ്യുന്നു, ഇന്ന സ്ഥലത്ത് താമസിക്കുന്നു, അതാണ് നമ്മുടെ ഐഡൻറ്റിറ്റി. എനിക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് മനസ്സിലായത് ഇതൊന്നുമല്ല ഞാൻ എന്ന വ്യക്തി.
ദൈവം കൂടെയുള്ള ഒരു ജനത, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം, സമുദ്രത്തിൻ്റെ സമുദ്രത്തിൽ പാത വെട്ടിയവൻ, മലർഭൂമി മലർ മരുഭൂമിയെ മലർവാടിയാക്കിയവൻ, ആ ദൈവത്തിൻ്റെ മകനാണ് ഞാൻ. ആഴിയും നീരുറവിയും സൃഷ്ടിച്ചവൻ്റെ മകനാണ്. ആ മകനുള്ള എന്നൊരു ബോധ്യം നമുക്കുണ്ടായ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളൊരു ഉറച്ച ബോധ്യമാണ് എനിക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് കിട്ടിയത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ബലി ഈ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരു വിശുദ്ധ കുർബാന ബലിയിൽ അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ ആൾക്കാർ കൈകെട്ടി നിൽക്കുന്നു, കുറേ ആൾക്കാർ ഇരിക്കുന്നു, സംസാരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ്, ബന്ധമില്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഉള്ളിലൂടെ വരികയാണ്, നിൻ്റെ അപ്പനോ അമ്മയോ നിൻ്റെ സഹോദരങ്ങളോ നിൻ്റെ പ്രിയപ്പെട്ടവരാരെങ്കിലും ആണ് ഇതേപോലെ കൊല ചെയ്യപ്പെടുന്നെങ്കിൽ അല്ലെങ്കിൽ ക്രൂശിക്കപ്പെടുന്നെങ്കിൽ നീ ഇങ്ങനെ കൈകെട്ടി നിൽക്കുവോ? നീ സംസാരിക്കുവോ? നിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നീ ചങ്കിനിട്ടിച്ചിരിച്ച് കരയില്ലേ? നീ മാറത്തിടിച്ച് കരയില്ലേ? നീ നിലവിളിക്കില്ലേ? അപ്പോൾ നീയും ഞാനുമായിട്ടുള്ള ബന്ധം ഇത്രയേ ഉള്ളൂ. ബന്ധമില്ലായ്മയാണ് ഈ വിശുദ്ധ കുർബാനയിൽ ആൾക്കാരിങ്ങനെ അലക്ഷ്യമായി നിൽക്കുന്നതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് പറയുക. വീണ്ടും പറയുന്നു, എൻ്റെ ആത്മാവിനെ നിങ്ങളിലേക്ക് തന്ന് ആ ആത്മാവ് പാപത്താൽ നശിച്ചു പോകാതെ വീണ്ടെടുക്കാനായിട്ട് ഞാൻ രക്തം ചിന്തി. നിങ്ങളിൽ നിന്ന് വാഴുവാനായിട്ട് ഞാൻ വിശുദ്ധ കുർബാനയായി വന്നു. അതൊന്നും നിങ്ങൾക്ക് വേണ്ട. അച്ഛൻ അച്ഛൻ്റെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഒരു ഉറപ്പുമില്ലാത്ത എഴുപത് എൺപത് വർഷത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടമാണ് മനുഷ്യനെന്ന്. അതെനിക്ക് ആ ബോധ്യപ്പെടുത്തി തരിക ചെയ്ത്. എന്നിട്ട് എന്നോട് വീണ്ടും എൻ്റെ ഉള്ളിൽ നിന്ന് പറയുക, ഞാനിപ്പോഴും ഇപ്പോഴും ഒമ്പതാം മണിക്കൂറിലാന്ന് പറഞ്ഞു. അതായത് കർത്താവ് പലരുടെ കാര്യത്തിൽ ഇപ്പോഴും വേദന അനുഭവിക്കുക, പീഡ അനുഭവിക്കുക. ആ ഒരു ബോധ്യം കിട്ടിയപ്പോൾ വിശുദ്ധ കുർബാന വിശുദ്ധ ബലി ബലിയായി മാറി. അതിനുശേഷം കണ്ണടച്ച് നിന്ന് പുരോഹിതൻ്റെ ആ കുദാശ വചനങ്ങളിലൂടെ പുരോഹിതൻ കടന്നു പോകുമ്പോൾ കണ്ണടച്ച് കൈകൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ പല രംഗങ്ങളും കണ്ണിക്കൂടെ മറഞ്ഞു പോകും. അങ്ങനെ വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാനയാക്കി തന്നത്, വിശുദ്ധ കുർബാനയിൽ ആ ബലിയർപ്പണം പരിശുദ്ധമായി കൊണ്ടുപോകാൻ സാധിച്ചത് ഈ ഉടമ്പടി ജീവിതത്തിലൂടെയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മൾ ഈ മാലപ്പടക്കം കണ്ടിട്ടുണ്ട്. അത് അതിൻ്റെ അകത്ത് കുറച്ച് ഗുണ്ടുണ്ട്, ചെറിയ പടക്കങ്ങളുണ്ട്. പക്ഷേ ഇത് നമുക്ക് കാണുമ്പോൾ കാഴ്ചയ്ക്ക് വലിയ ഭംഗിയൊന്നുമില്ല. പക്ഷേ അതൊരു തീപ്പൊരി വരുമ്പോഴാണ് നമ്മുടെ കാതുകൾക്കത് ഇമ്പവും കണ്ണുകൾക്ക് വിസ്മയമായി മാറുന്നത്. ഈ ഉടമ്പടി എന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് ഇത് ഈ ലോക ജീവിതത്തിനും വരാനിരിക്കുന്ന നിത്യജീവനും വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു എല്ലാ നന്മകളും കൃപകളും ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ഗുണ്ട് തന്നെയാണ്. കാരണം ഈ നന്മയാകുന്ന ഈ ഉടമ്പടി നമുക്ക് നമുക്കത് അനുഭവവേദ്യമാകുന്നത് നമുക്ക് അനുഭവവേദ്യമാകുന്നത് ഒരു തീപ്പൊരി വരുമ്പോഴാണ്. ഈ തീപ്പൊരി ഈ തീപ്പൊരി എന്ന് പറയുന്നത് പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളുമാണ്. കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ടോക്കിൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ആർക്കും കാരുണ്യപ്രവൃത്തി ചെയ്യാം, ഏത് തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നവനും ചെയ്യാം. പക്ഷേ അതിൻ്റെ അകത്തൊരു വേർതിരിവ് വരുന്നത് എനിക്ക് മനസ്സിലായിട്ടുള്ളത് യേശുനാമത്തിൽ ചെയ്യുമ്പോൾ ആ കാരുണ്യപ്രവൃത്തികൾ ഫലവത്താവുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം ഈ ഈ ത്രാസിൻ്റെ രണ്ട് തട്ടിലെ ഈ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനം വെച്ച് കഴിഞ്ഞാൽ അത് ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ തട്ട് താന്ന് നിൽക്കുമെന്ന് എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം എല്ലാവർക്കും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പറ്റത്തില്ല. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പറ്റുന്ന യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് അവൻ്റെ നാമം ലോകം മുഴുവൻ എത്തിക്കാൻ വേണ്ടി ഒരഭിഷേകം കിട്ടുന്നവനെ അത് പറ്റുള്ളൂ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞാൻ എല്ലാ മാസവും ഈ ഉടമ്പടി കാലയളവ് മൂന്ന് മാസം ആകുന്നത് വരെ ആഴ്ചയിൽ എല്ലാ ഈ മൂന്ന് മാസത്തിൽ ഒന്നോ രണ്ടോ അത് ആഴ്ചകളിലേ ഞാനിവിടെ വരാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ആഴ്ചകളിലും വന്ന് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് പല സ്ഥലങ്ങളിലും കൊണ്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ജൂൺ ഏഴാം തീയതി ഒരാരാധനയുടെ സമയത്ത് ഈ പരിശുദ്ധ അമ്മ കാലുകുത്തിയ ഈ മണ്ണിൽ നിന്ന് ജോസഫ് അച്ഛനിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്, മക്കളില്ലാത്തവർ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ, ഇവിടെ ഇല്ലാത്തവർക്ക് വേണ്ടി ഇവിടെ ഉള്ളവർ പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ എൻ്റെ അനിയനും അനിയത്തിയും ദുബായിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഇവരുടെ എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ ഇവരുടെ കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം വിവാഹം കഴിഞ്ഞിട്ട് ആറ് വർഷമായി മക്കളില്ല. അപ്പോൾ ഞാൻ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു, അമ്മേ ഈശോയോട് പറഞ്ഞ് ഞാൻ ഡേറ്റ് ഇടുകയാണ്, എനിക്ക് ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് തരണം. ജൂൺ ഏഴാം തീയതി ഞാൻ പ്രാർത്ഥിച്ചു. ജൂലൈ ഏഴാം തീയതി സന്ധ്യയായപ്പോൾ അനിയത്തി വിളിച്ചു പറയുകയാണ് വിശേഷമായെന്ന് വിളിച്ചു പറഞ്ഞു. ആ കറക്റ്റ് ഒരു മാസം പൂർത്തിയാകുന്ന ആ ദിവസം തന്നെ വീണ്ടും അവർ സ്കാൻ ചെയ്തിട്ട് കുഞ്ഞിന് ഇത്ര ദിവസത്തെ വളർച്ച എന്നുള്ളത് പറഞ്ഞു. അപ്പം ഞാൻ നമ്മൾ ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആ ഡേറ്റ് നോക്കണം, ഉറപ്പായിട്ടും നോക്കണം, നമ്മുടെ നമ്മൾ ഡേറ്റ് ഇട്ട ഡേറ്റിന് ശേഷമാണോ മുമ്പാണോ എന്ന്. അപ്പം ഞാൻ നോക്കി. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഏഴാം തീയതി ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഒമ്പതാം തീയതി കുഞ്ഞ് ജന്മം കൊണ്ടു.
പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ആ സമയങ്ങളിലെ പ്രാർത്ഥന എന്ന് പറയുന്നത്, ഞാനൊരു നാല് നാലര ആകുമ്പോൾ എഴുന്നേൽക്കും. എഴുന്നേറ്റ ശേഷം ഒരു ഏഴ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. ഏഴ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമ്മുടെ കൃപാസനത്തിൽ നിന്ന് പറഞ്ഞിരിക്കുന്ന അഞ്ചരക്കത്തെ പ്രാർത്ഥനയോടുകൂടി ഏഴെണ്ണം ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. വേണ്ടി ഞങ്ങളുടെ ആറു മണിക്ക് ആരാധനയുണ്ട്, ആറരയ്ക്ക് കുർബാന. അപ്പോൾ എൻ ജൂലൈ ഇരുപത്തിയേഴാം തീയതി ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി എൻ്റെ ഉടമ്പടി കാലയളവ് തീരും. അപ്പോൾ എനിക്ക് പച്ചത്തിരിയും നീലത്തിരിയും പച്ചത്തിരിയും നീലത്തിരിയും ബാലൻസ് ഉണ്ട്. ഞാൻ ആ തിരി കത്തിച്ച് ഈ പ്രാർത്ഥന ചെല്ലുന്ന സമയത്തൊക്കെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കും. തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തിരി കത്തിച്ച് പ്രാ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നീലത്തിരിക്കകത്ത് ജൂൺ പതിനെട്ടാം തീയതി ഒരു ഹാർട്ട്, ഈ തിരി ഇങ്ങനെ തിരിക്കാത്തൊരു ഹാർട്ട് ആയിട്ട് തെളിഞ്ഞു വന്നു. അന്നേ ദിവസം തന്നെ പതിനെട്ടാം തീയതി പച്ചത്തിരി കത്തിച്ച് പച്ചത്തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് അന്ന് തന്നെ എനിക്ക് ബാലൻസ് തിരി ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ ഇരുപത്തൊന്നാം തീയതി കഴിയുമ്പോൾ എനിക്ക് പുതിയ തിരി കിട്ടും. അതുകൊണ്ട് ഞാൻ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്ര എത്ര പേര് വിശ്വസിക്കുമെന്നറിയില്ല. അമ്മയുടെ ഉദരത്തിൽ ഉരുവായിരിക്കുമ്പോഴേ നിന്നെ ഞാൻ അറിഞ്ഞു, നിൻ്റെ പേര് ചൊല്ലി ഞാൻ വിളിച്ചിരിക്കുന്നു എന്നുള്ള വചനം പൂർത്തിയാവുക. ഒരു കുഞ്ഞ് ഗർഭപാത്രത്തിൽ ഉദയം ചെയ്യുന്ന പോലെ പച്ചത്തിരിക്കകത്തും ജന്മം കൊള്ളുന്ന പോലെ പച്ചത്തിരിക്കകത്ത് കാണുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. പച്ചത്തിരി എന്ന് പറയുന്നത് അഹ്റോൻ്റെ തളിർത്ത വടിയാന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ പച്ചത്തിരിയുടെ ഒരു സ്ഥിരീകരണം, ഉടമ്പടിയുടെ ഒരു സ്ഥിരീകരണം ദൈവം അത് അംഗീകരിച്ചാന്നുള്ളൊരു ബോധ്യം എനിക്ക് കൂടുതലായിട്ടുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ തന്ന് ദൈവം അനുഗ്രഹിച്ചു. ദൈവത്തിന് അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അനിയന് സ്ഥലം മേടിക്കാൻ പറ്റി. അമ്മച്ചിക്ക് ഒരു ആറേഴ് വർഷമായിട്ട് തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കണ്ടായിരുന്നു. അത് കൂടാനും കുറയാനുള്ള മരുന്ന് കഴിക്കണ്ട, അത് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടി. അപ്പോൾ ഉടമ്പടി എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ആ ഗുളിക അങ്ങ് നിർത്തിയേരമ്മയെന്ന് പറഞ്ഞു. ഞങ്ങളൊരു മൂന്ന് മാസം, ഒരു വർഷമായി ഗുളിക കഴിച്ചിട്ട്. ഒരു മൂന്ന് മാസം മുമ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നോർമലാണ്. ഡോക്ടർ പറഞ്ഞു ഗുളിക കഴിക്കണ്ടെന്ന്. നമ്മൾ നേരത്തെ തന്നെ ഗുളിക കഴിക്കുന്നില്ലായിരുന്നു. അതുപോലെ അമ്മയുടെ ശരീരത്തിൽ ഭയങ്കര ചൊറിച്ചിൽ, ശക്തമായ ചൊറിച്ചിൽ, അത് ഞാൻ ഉടമ്പടി വെച്ച് ആ ഉടമ്പടിയിൽ വെച്ചോടുകൂടി ആ രോഗസൗഖ്യവും അമ്മയ്ക്ക് കിട്ടി. അമ്മ എൻ്റെ ജീവിതത്തിൽ തന്ന എല്ലാ കൃപകൾക്കും അമ്മ ഈശോയും അമ്മ ഈശോയോട് വാങ്ങിച്ചു തന്ന എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്ക് കോടാനുകോടി ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറഞ്ഞു നിർത്തുന്നു. എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന, അതായത് നമ്മ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഉടമ്പടി പ്രാർത്ഥന, അഞ്ചരയുടെ പ്രാർത്ഥന, ആരാധന, കുർബാന, വീണ്ടും വീട്ടിലേക്ക് വരുന്നു. വന്നതിന് ശേഷം ഞാൻ ഏത് തൊഴിൽ ചെയ്യാൻ പോകുമ്പോഴും ഏത് സമയവും പ്രാർത്ഥനയിലാണ്, ഉടമ്പടിയിലാണ്. ഉടമ്പടി മൊബൈൽ ഓൺ ചെയ്ത് അച്ഛൻ്റെ ടോക്ക് അല്ലെങ്കിൽ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കും. പറ്റിയ സമയത്തേക്ക് വിശ്വാസ പ്രമാണം, അതേപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഇതൊക്കെ ചൊല്ലിയാണ് പ്രാർത്ഥന മുന്നോട്ട് വന്നത്. അതായത് ഏത് സമയവും ദൈവത്തോടു കൂടി ആയിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദൈവം നമ്മുടെ അനുദിന ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളിലും പല പല കാര്യങ്ങൾ ദൈവം പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ അമ്മയ്ക്കും ഈശോയ്ക്കും ഇവിടെ നന്ദി പറയുന്നു, നിർത്തുന്നു.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. ചേട്ടൻ ഉടമ്പടി പ്രാർത്ഥന എടുക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഈ ഉടമ്പടി പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന സെൻഡ് ചെയ്ത് തന്നു. അതുപോലെ മാതാവിൻ്റെ രൂപവും ഞങ്ങളത് ലാമിനേറ്റ് ചെയ്ത് റൂമിൽ എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ കിടക്കുന്നതിന് മുന്നേ ഞാൻ പ്രാർത്ഥിക്കും, അമ്മേ, അമ്മയുടെ മാതാവിൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോനെ എനിക്ക് കുറച്ച് നാളത്തേക്ക് തരുമോ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ അനുഗ്രഹമായിട്ട്, എല്ലാവരുടെയും പ്രാർത്ഥനയുടെ അനുഗ്രഹമായിട്ട് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ് പറയാൻ വന്നിരിക്കുന്നത്. കുഞ്ഞിൻ്റെ അപ്പച്ചൻ്റെ സഹോദരനാണ്. അപ്പം നമ്മൾ ഒരു സാക്ഷ്യം പറയാനായിട്ട് ഈ അൾത്താരയിലെത്തുമ്പോൾ നമ്മളെപ്പോഴും സാക്ഷ്യം പറയുന്നവരോട് പറയാറുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് എന്ന് പറയുന്ന ആ വ്യക്തികളുമായിട്ട് ഈ അൾത്താര വരാനായിട്ട് നമ്മളെപ്പോഴും സ്ട്രിക്റ്റാണ്. ചിലരൊക്കെ വിദേശത്തായിരിക്കുമ്പം ചിലർക്ക് വരാൻ പറ്റത്തില്ലെങ്കിൽ എപ്പോഴും, കാരണം അതൊരു വിശ്വാസ്യതയ്ക്കും കൂടെ വേണ്ടിയാണ്. നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് മകൻ പാസ്സായതെന്ന് അമ്മ ഒന്ന് പറയുന്നതും മകൻ്റെ കൂടെ വന്ന് അമ്മ പറയുന്നതും മകൻ തന്നെ പറയുന്നതും തമ്മിൽ ഒരുപാട് ഡിഗ്രിയിൽ വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിൽക്കുന്ന നമുക്ക് കണ്ണുകൊണ്ട് കാണുമ്പോൾ തന്നെ അറിയാം, ഈ മൂന്ന് പേർക്കും ഇപ്പോൾ കുഞ്ഞ് വളർന്നു വരുന്നതുകൊണ്ട് കുഞ്ഞിന് നാളെ നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. പക്ഷേ ഇവിടെ നിൽക്കുന്ന മൂന്ന് പേർക്കും ഒരു ബോധ്യമുണ്ട്, ദൈവം അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ വഴിയാണ് ഈ അനുഭവം ലഭിച്ചതെന്നുള്ളത്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയെക്കുറിച്ച്, അതിൻ്റെ ആത്മാവിനെക്കുറിച്ച് ഈ ആദ്യം പറഞ്ഞ ബിനോജ് എന്ന വ്യക്തി ഒരുപാട് പഠിച്ചിട്ടുണ്ട്. സാധാരണ സാക്ഷ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തിനാണ് ഉടമ്പടി എടുക്കുന്നതെന്നുള്ള ചോദ്യത്തിന് ചിലർ ഉത്തരം പറയുന്നത് ഒ ഇ ടി പാസ്സാവാനാണ്, German പാസ്സാവാനാണെന്നുള്ള, അല്ലെങ്കിൽ സ്ഥലം വയ്ക്കണം. അപ്പം അച്ഛൻ എപ്പോഴും പറയും അതൊരു ഫസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ ഉടമ്പടിയുടെ യഥാർത്ഥ ലക്ഷ്യം അതല്ലെന്ന് ഒരു വ്യക്തി മനസ്സിലാക്കുന്നിടത്താണ് ഉടമ്പടി വിജയിക്കുന്നത്. അത് വ്യക്തിപരമായിട്ടൊരു മനുഷ്യൻ ദൈവവുമായിട്ട് ചേരണതാണ്, അത് ഈ ഒരു ലോകത്തിലേക്ക് വേണ്ടിയല്ല. അങ്ങനൊരു ബോധ്യം ആ വ്യക്തിക്ക് ദൈവം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തത്, ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം കാരുണ്യ പ്രവർത്തനമല്ല, അത് പ്രേക്ഷിത പ്രവർത്തനമാണെന്ന് അതൊരു ബോധ്യമാണ്. കാരണം ദൈവനാമത്തിലല്ലാത്ത കാരുണ്യ പ്രവർത്തനം ഉടമ്പടിയിൽ ക്രെഡിറ്റ് ആകത്തില്ലെന്ന് എപ്പോഴും അച്ഛൻ ഓർമ്മപ്പെടുത്താറുണ്ട്. ദൈവമില്ലാത്തവരും ഒരുപക്ഷെ ദൈവമുള്ളവരെക്കാളും കൂടുതൽ കാരുണ്യപ്രവർത്തനം ചെയ്യുന്നുണ്ടാവും. അപ്പോൾ യഥാർത്ഥത്തിൽ അപ്പം അങ്ങനെയുള്ള വ്യക്തമായിട്ടുള്ള കുറച്ച് ബോധ്യങ്ങൾ ഒരു പക്ഷേ കൂടുതൽ പ്രാർത്ഥിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ കൂടുതൽ ആരാധനയിൽ ശ്രദ്ധിച്ച് കേൾക്കുന്നതിൻ്റെയൊക്കെ ഒരു ഒരു നന്മ ആ സാക്ഷ്യത്തിലുണ്ട്. അത് നിങ്ങൾ അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. സാധാരണ പറയുന്ന സാക്ഷ്യത്തിനേക്കാളപ്പുറം ഉടമ്പടിയെക്കുറിച്ച് എവിടെ നിന്നോ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് കിട്ടിയൊരു ബോധ്യം ഉണ്ട്. അപ്പോഴാണ് ഈ സഹോദരന് വേണ്ടി ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ സ്വന്തമായിട്ട് ഡേറ്റ് ഇട്ട് ഉടമ്പടി തൈലമൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിട്ട് ആ സഹോദരൻ ഇന്നിവിടെ അവധിക്ക് വന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്ന അൾത്താരയിൽ നിർത്തി സാക്ഷ്യം അവർ ഉടമ്പടി എടുത്തതാണ് എങ്കിൽ പോലും. പക്ഷെ അത്രയും ഒരു ബോധ്യം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് വരുമ്പോഴും നമ്മൾ സാക്ഷ്യം പറയിപ്പിക്കണത്. അപ്പം ഇങ്ങനൊരു ബോധ്യത്തിലൊരു കുടുംബം മുഴുവൻ വന്ന് നിൽക്കുകയാണ്. പിന്നെ അമ്മയുടെ കാര്യം പറയുന്നുണ്ട്. ഇവരുടെ അമ്മ ഉറപ്പായിട്ടും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമ്മളിനി അമ്മ വരാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും. അമ്മ വരുമ്പോൾ മക്കൾ പ്രാർത്ഥിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ലേ? അമ്മ വരുമ്പോൾ മക്കൾ പ്രാർത്ഥിക്കണമെന്നൊരു നിർബന്ധമില്ല. വാതുക്കെ വരെ വന്നിട്ട് തിരിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ മക്കൾ അൾത്താരെ കയറുമ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, അവരുടെ അമ്മ എന്തായാലും ഒരു തൊണ്ണൂറ് ശതമാനം പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീയായിരിക്കും. ഇതാണ് ഇതിൻ്റെ ലോജിക്ക്. അതുകൊണ്ടാണ് മക്കളെയും കൊണ്ട് സാക്ഷ്യം പറയാനായിട്ട് വരാനായിട്ട് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണവും. അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെ പ്രതിയാണ് സാക്ഷ്യം പറഞ്ഞത്. അപ്പോൾ കുഞ്ഞിനും ഇനിയും മുൻപോട്ടുള്ള ഇവിടെ ഉടമ്പടി ജീവിതത്തിൽ ഇതുപോലെ ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകാനും, ഈ ബോധ്യത്തെ ദൈവം കുഞ്ഞിനെ നൽകിയതിനല്ല, ഇനി ഒരുപാട് അനുഗ്രഹങ്ങളും ആശീർവാദവും പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് അനുഗ്രഹം നൽകിയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ലഭിച്ച ഈ ബോധ്യത്തിനും ഈ കുടുംബത്തിനെയും ഈ കുടുംബത്തിന് ഇങ്ങനൊരു വിശ്വാസത്തിന് ആഴം നൽകിയ ഇവരുടെ മാതാവിനെയും മാതാപിതാക്കളെയും പ്രത്യേകം ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.